എന്തോ ഇത്?
Middle Class Family at haripadിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നേക്കുന്നത് നമ്മൾ ഇവിടെ ടൈഗർ കേവ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ആ ഇവിടുന്ന് തൂക്കുപാലം കഴിഞ്ഞ് എങ്ങോട്ടാ പോകണ്ടെന്ന് പറഞ്ഞ റൈറ്റ് അല്ലേ?
വിരിപ്പാറയിൽ ടൈഗർ കേവ് കാണാനായിട്ട്, അതായത് മൂന്നാറിൻ്റെ ഒരു ഭാഗമായിട്ട് വരും ഈ വിരിപ്പാറ എന്ന് പറയുന്നത്.
ഓക്കെ.
ഇവിടുത്തെ എല്ലാം A to Z കാര്യങ്ങൾ നമ്മളാണെങ്കിൽ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. തൂക്കുപാലം തൊട്ട് ടൈഗർ കേവ് കയറുന്നതും അവിടെ നിന്ന് ഇറങ്ങുന്നതും പിന്നെ ഇവിടെ ട്രക്കിങ് പോകുന്നതും അങ്ങനെ ഫുൾ ഡീറ്റെയിൽസ്, പിന്നെ തിരിച്ചിറങ്ങി വരുന്നതിൻ്റെ ഇത് നമുക്ക് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ട്, അവരെവിടെ, അവർ നമ്മൾ ഫോറസ്റ്റ് ഗാർഡുകൾ എങ്ങനെയൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അങ്ങനെയൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ടും ഇത് കാണുക. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യണേ.
ഇവിടെ ആനയൊന്നുമില്ല, പോടാ. പണ്ട് പുലി ഉണ്ടായിരുന്നു തോന്നുന്നു.
കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം ഇതിലൂടെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അട്ടയൊന്നും വരത്തില്ല, മഴയത്ത് അട്ടായിരുന്നു. അടിപൊളി ക്ലൈമറ്റ് ആട്ടോ. നല്ല ഈറനല്ല ഈറക്കാടുകൾക്കുള്ളിലൂടെ ദേണ്ട നല്ല സ്റ്റെപ്പൊക്കെ ഉണ്ട് ഇവിടെ. നല്ല സ്റ്റെപ്പൊക്കെ കടന്ന് ദേണ്ട ഇങ്ങനെ പോവാം. കൊച്ചുകുട്ടികളൊക്കെ ആയിട്ട് പോകാം കേട്ടോ, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ സൈഡിൽ വേണം നമുക്ക് വെള്ളത്തിലിറങ്ങാം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഉണ്ട്. വെള്ളത്തിലിറങ്ങുന്നതൊക്കെ സ്വന്തം റിസ്ക് പ്രകാരമായിരിക്കണം.
ആനയടക്കമുള്ള ജീവികളെല്ലാം ഉള്ള ഒരു സ്ഥലമാണിത് കേട്ടോ. പിന്നെ ടൈഗർ, പണ്ട് ടൈഗർ എന്നല്ല പുലിയാണ് പറഞ്ഞിരിക്കുന്നത്. പുലി ശരിക്കും ഒരു പുലിമടയാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് ആ ഒരു ഗുഹയിലോട്ടാണ് നമ്മൾ പോകുന്നത്. അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫുള്ള് കാണാം.
എങ്ങനെയുണ്ട് ദേവി സ്ഥലം? എങ്ങനെയുണ്ട് ദേവി? അടിപൊളി സ്ഥലമാണ്. നല്ല കാട്ടിൻ്റെ അകത്തൂടെ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ട്രക്ക് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ട്. പതുക്കെ നടന്നു പോണേ. ഒത്തിരി പാറക്കെട്ടുകളുണ്ട് കേട്ടോ, ഇങ്ങനെ പാറക്കെട്ടുകളും വേരുമൊക്കെ നമ്മുടെ ഗുണാക്കേവൊക്കെ പോലെ.
ഒന്ന് ബാക്കിൽ നിന്ന് വീഡിയോ എടുത്തേ.
വേഗം നടക്കണം, 6 മണി കഴിഞ്ഞാൽ പിന്നെ ടൈഗർ കേവിൻ്റെ അകത്ത് ഇരുട്ടായിരിക്കും. അപ്പം മാക്സിമം നമ്മൾ നേരത്തെ പോകണം കേട്ടോ. ഇവിടെ പാറകളുണ്ടോ, ഇഷ്ടം പോലെ പാറയും ഈറ. ഭയങ്കര തണുപ്പാണ് കേട്ടോ ഈ ഏരിയ തന്നെ. ഈ ഏരിയ ഇതുണ്ടോ, വലിയ മുട്ടം പാറയൊക്കെ കേട്ടോ സൈഡിൽ. ഈ ശരിക്കും പറയാം ഇതിൻ്റെ അകത്തോടെ ഹൈലൈറ്റ് ഈ പോകുന്ന വഴിയാണ് കേട്ടോ. നല്ല സൂപ്പർ വഴി, നല്ല തണുപ്പ്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ അകത്തൂടെ നടന്നു വന്നത്. ചുറ്റും ചിവിടിൻ്റെയൊക്കെ സൗണ്ട്, അത്യാവശ്യം കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഞാനൊന്നും കേട്ടിട്ടില്ല കേട്ടോ, ഈ വൈകുന്നേരം ടൈം ആയതുകൊണ്ടായിരിക്കാം.
സൗണ്ട് കേൾക്കുന്നുണ്ട്.
കിളികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ?
ഈ വീടിന്റെ
ചിവിടിൻ്റെ, ആ ചിവിടിൻ്റെ കേൾക്കുന്നുണ്ട്. എന്തായാലും അടിപൊളി ഒരിതാണ് ഇത്. 300 മീറ്റർ നടക്കാനുള്ള, 300 മീറ്റർ നടന്ന് വള്ളിയൊക്കെ ഉണ്ട്. വള്ളിയിലൊക്കെ നമുക്ക് ഞാഴുകയും ചാടിക്കയറിയിരിക്കുക. ചെല്ലുദേവാ, ഞാൻ കണ്ടില്ലേ വള്ളി കിടക്കുന്നത്?
എവിടെ?
ഇത് വള്ളിയാ, മരമല്ല ഇത്. ഇത് കണ്ടില്ലേ, ചെടിയൊന്നുമല്ലേ, ചെടിയൊന്നുമല്ല, വള്ളിയാ.
ചേട്ടാ ഒന്ന് വീഡിയോ എടുക്കണ്ടേ? ഒന്ന് വീഡിയോ എടുക്കണ്ടേ? ഞാൻ പിങ്ങിണിയുടെ കൈ പിടിച്ചു ദേവാ,
കണ്ടോ, കയറി ഇരിക്കടാ, അവിടെ ഇരുന്ന് നോക്കടാ, ഇരുന്ന് നോക്കിക്കോടാ.
ദേവാ സുമിനിയുടെ കയ്യെ പിടി.
ചാടി കയറി കയറി മണ്ടക്കോട്ട് കയറി നോക്കിയോ. കണ്ടോ കണ്ടോ, പിള്ളേർക്ക് കളിക്കാനൊക്കെ പറ്റിയ സെറ്റപ്പ് വേണ്ട. ഇതാ കല്ലാണ്, കല്ല് ഇവിടെ ചുറ്റും നല്ല കല്ലുണ്ട്. ഈ കല്ലേ കൂടെ ചാടി ചാടി വേണം നമ്മൾ താഴോട്ട് ഇറങ്ങാൻ. ചാടി ചാടി മീൻസ് കൊച്ചു കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ട് സുഖമായിട്ട് വരാം, പ്രശ്നമൊന്നുമില്ല. പറഞ്ഞാണ്ടില്ലേ, വേറൊരുത്തൻ ചാടി ചാടി പോകുന്നുണ്ട്. ഉരുളൻ കല്ലാണ് കേട്ടോ, മുട്ട ഉരുളൻ കല്ലാണ്. നമ്മുടെ കാലൊക്കെ തട്ടി വീഴാൻ നോക്കണം കേട്ടോ.
കുഞ്ഞിനെ പിടിച്ചോണേ.
അതുപോലെ തന്നെ തന്നെ ഇവിടെ ഇങ്ങനെ കുറെ മുളയൊക്കെ അവർ വെട്ടിക്കളഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വെട്ടിക്കളയുന്നതൊക്കെ നോക്കി വേണം നമ്മൾ നടക്കാൻ. ഇതുകൊണ്ടാണ് അങ്ങോട്ട് നോക്കി മുള കാട്ടിക്കൂടെ പോകുന്ന ആ ഒരു സെറ്റപ്പാണ്.
ഓ അട്ടി
ഒരു രക്ഷയില്ലല്ലോ, സൂപ്പർ സംഭവം.
കുട്ടികളും കൂടെ നടന്നേ. ഇങ്ങനെ നോക്കിക്കേ ചിങ്കിടി.
വേണ്ട വേണ്ട, ഇങ്ങനെ നടത്തണ്ട.
എനിക്ക് ഒരു ഫോട്ടോ എടുത്തു തരുമോ എന്റെ പൊന്നെ?
ഇത് കണ്ടോ, ഒരു രക്ഷയില്ല കേട്ടോ, നല്ല സൂപ്പർ സ്ഥലം. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങും തോറും ഇത് ഇവിടെ വരുമ്പോ ഉണ്ടല്ലോ, ഇവിടെ ഇത് മിസ് ചെയ്താൽ ഭയങ്കര നഷ്ടം കേട്ടോ.
ഇവിടെ ഇങ്ങനെ നിൽക്കേ, ഞാൻ ഫോട്ടോ ഇവിടെ ഇരിക്കാം.
ടൈഗർ കേവിൻ്റെ അന്യായ സ്ഥലം എന്ന് വെച്ചാൽ അന്യായ സ്ഥലം. ഫോട്ടോ ഇഷ്യൂ അടിപൊളിയാണ്, അടിപൊളി. ഇതുണ്ടോ, ഇപ്പൊ ദേവി ഇവിടെ ഇരുന്ന ഫോട്ടോ എടുത്താണ് അങ്ങോട്ടുള്ള നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി നമുക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അവിടെ വെള്ളത്തിൽ പോയി കുളിക്കുകയോ വെള്ളത്തിൽ ഇറങ്ങുകയോ ഒക്കെ ചെയ്യാം. പക്ഷേ സ്വന്തം റിസ്കിലായിരിക്കണം. ആരുള്ളിടത്തൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇത് കണ്ടോ, രണ്ടുപേര് പോകുന്നുണ്ടോ? ദേവനോട് ആനയുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ പുള്ളി പേടിച്ച് പേടിച്ചൊക്കെയാണ് പോകുന്നത്. പക്ഷേ നമ്മളെ വൈഫും മോളും കണ്ട, ദേവിയും മോളും നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. മോൻ മാത്രം ഒന്ന് പേടിച്ചൊക്കെയാണ് ഇങ്ങനെ നടക്കുന്നത് ആനയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഈ ഫോണും പിടിച്ചുകൊണ്ട് നടന്നാണേ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം അതിൻ്റേതായ പോരായ്മകൾ കാണുമായിരിക്കും വീഡിയോയ്ക്ക്, അറിയത്തില്ല, എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയത്തുള്ളൂ. ഇതൊക്കെ ഉണ്ടോ അതിൻ്റെ സ്പോട്ട് ഞാൻ കാണിച്ചു തരാം. എൻ്റെ പൊന്നും ഇതുണ്ടോ, ഒരു രക്ഷയില്ലാത്ത സൂപ്പർ സ്ഥലമാണ്. ഒരു ചെറിയ ചെറിയ കിളി വന്നിരിക്കുന്നുണ്ട്. ഓ, ഈറയ്ക്ക് വരെ ഭയങ്കര തണുപ്പ് കേട്ടോ. അത് പിടിച്ചു നോക്കിയിട്ടേ.
ഇതിലേ
ഇതിലേ അകത്തോട്ട് പോന്നേ, ഇതിലേ അല്ലേ? കുഞ്ഞിനെ എടുക്ക,
എനിക്ക് പേടിയാ അവളെ എടുത്ത്. ഞാൻ വീഡിയോ എടുത്തു തരാം ഇഷ്ടം.
കുഞ്ഞിനെ എടുക്കാൻ വീഡിയോ എടുക്കാം.
എനിക്ക് പേടിയാ അവളെ എടുത്ത്.
അകത്തിരുട്ടായിരിക്കും, ഫ്ലാഷ് ഓൺ ചെയ്യണേ.
എന്തിനാ?
എന്തിനാ പേടിക്കണം, അച്ഛനൊക്കെ കൂടെ.
നമ്മൾ ടൈഗർ കേവിലേക്ക് എത്തിയിരിക്കുന്നു ഗൈസ്.
അവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ശരിക്കും കടുവ ഇതിനകത്ത് ഉണ്ടായിരുന്നായിരുന്നു
ആ ഒന്നുമില്ല, നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നല്ലേ? അപ്പം
പിന്നെ ആള് വരുന്നതുകൊണ്ടാ വരാത്തത്.
ആള് വരാത്തത് കൊണ്ടാണ് സംഭവം.
പക്ഷെ ആള് വരുന്നത് കൊണ്ടാ വരാത്ത.
ഓ
നമ്മൾ സ്മെല്ല് നിൽക്കുമ്പോൾ ഞാൻ കയറി കിടന്നു.
കയറുകയല്ലേ? അപ്പം നേരത്തെ ഇതിനകത്ത് സംഭവം ഉണ്ടായിരുന്നതാണ്.
ആ ഉണ്ടായിരുന്നു.
അത് ശരി. അപ്പം നമുക്കൊന്ന് കണ്ടാലോ? പേരെങ്ങനായിരുന്നു?
പേര് അജിത്ത്.
അജിത്ത് അല്ലേ?
ഓണാണ്. ഇങ്ങനെ കോലാണോ കേൾക്കുന്നത്? ഗുരുവായൂരപ്പ ഇതെവിടാ? മനിതർ ഉണർവ് ഇത് മനിതർ കാതല. കടുവയുണ്ടടി,
ഇങ്ങോട്ട് വരുമോ അജിത്ത്?
ഇറങ്ങാൻ പറ്റുന്നില്ല.
അതിനകത്ത് ആ ശരി, പേടിക്കണ്ട.
പേടിക്കണ്ട പേടിക്കണ്ട, ഒന്നുമില്ല. അതെ, ഞാനെന്നുള്ള വ്യക്തി ഇവിടെ ഉണ്ട്. നമ്മള്
ഗുഹയ്ക്കകത്തോട്ട് നമ്മൾ കയറുക കേട്ടോ. അപ്പം ഗുഹയ്ക്കകത്തോട്ട് കയറുമ്പം നമ്മുടെ കുഞ്ഞാപ്പിയായിട്ടാണ് കയറുന്നത്. ആ കയറുന്നു.
സൂക്ഷിച്ച് കയറുക.
ഓ ഭയങ്കര തണുപ്പാണ് കേട്ടോ അവിടെ.
നമ്മൾ
എത്ര കെട്ടി പിടിച്ച കുഞ്ഞു
കുഞ്ഞാ. ഓ, ഇത് മറ്റേ ഗുണാക്കേവ് പോലെ ഉണ്ട്. എന്റെ ഈശോയെ എങ്ങനെ കേറുന്നേ? ഓക്കെ, ഇത് നമ്മുടെ
ഗുണാക്കേവ്. അത് തന്നെ ഗുണാക്കേവ് പോലെ തന്നെ ഉണ്ട്.
ഗുണാക്കേവ്.
ഇത് എൻട്രൻസ് കേവാണ്.
എൻട്രൻസ് ആണിത്.
എൻട്രൻസ് ഇന്നാണ് കേവ് സ്റ്റാർട്ടിങ്.
ഇവിടെ നിന്നാണ് കേവ് സ്റ്റാർട്ടിങ്. ഇതൊക്കെ വെറും ഷോ മാത്രമാണ്. ഇവിടെ തൊട്ടാണ് കേവ് സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്.
മാത്രമേ ഇപ്പൊ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ,
നമുക്കിപ്പോ നോക്കാം.
നമ്മൾ കേവിലേക്ക് പോവാണ് ഗൈസ്. ചാടി മറിഞ്ഞ് മലകൾ താണ്ടി.
അടുത്തോ
പേടിയവന്, മടുപ്പല്ല. മലകൾ താണ്ടി.
ഇങ്ങനെയാ.
ചേട്ടന്റെ പേര് ചോദിക്കാൻ.
ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ കയറി വന്നേ. ഇവിടെ നിന്നാണ് ഇപ്പോൾ കയറി വന്നേ.
ഇല്ലല്ല, നമ്മൾ വന്ന എൻട്രൻസിന് വിടുന്ന
അവിടെ നിന്നല്ലേ?
ഇതാണ് കേവ്.
അവിടെ നിന്ന് അകത്തേക്കുണ്ടോ? അകത്തേക്ക്
അകത്തേക്ക് പോകാല്ലേ? ഇതാണ് കേവ് കണ്ടോ, ഇതിൻ്റെ അകത്തോട്ട് പോകാൻ പറ്റും കണ്ടോ, അകത്തോട്ട് കൊണ്ടുണ്ട്.
ഗുഹയൊന്നുമില്ല, അടിയിലോട്ട് താഴോട്ട് പോകുന്നൊക്കെ.
ദേവിയോടൊക്കെ ഇറങ്ങല്ലേ,
ഈ വീഡിയോ എടുക്കണം ദുഷ്ട ഇരുന്ന്.
ഇറങ്ങ് ഇറങ്ങ് ഇങ്ങോട്ട്,
പുലിയുടെ വീട്ടിൽ നമ്മൾ നോക്കാം. നല്ല നോക്കാം. പുലിയൊന്നുമില്ല.
ആരുമില്ലടെ എന്നെ സഹായിക്കാൻ.
ചാടറി ചാടറി അങ്ങോട്ട്.
മനിതർ പാട്ടൊക്കെ പാടി
മോനെ അമ്മയുടെ കൂടെ ഇടയ്ക്കടാ, അമ്മ ഒറ്റയ്ക്കാ. ഓക്കെ, അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇരുട്ടാണേ. ഇതിങ്ങനെ ചരിഞ്ഞ് വേണം നമ്മൾ ഈ ഗുഹയ്ക്കകത്തോട്ട് കയറി പോകാനായിട്ട്.
ഉണ്ട്. കല്ലുണ്ട്, കല്ല്
ഇങ്ങനെ ചരിഞ്ഞ് വേണം അതിൻ്റെ അകത്തോട്ട് കയറാനായിട്ട്.
കല്ല് സാധിക്കും.
എവിടെ? ഇവിടെ അല്ലേ?
ഓ, വവ്വാലുണ്ട്.
ആണോ?
വവ്വാലാണ് താമസം.
ഇരുട്ടായതുകൊണ്ട് ക്യാമറയിൽ കിട്ടുന്നുണ്ടോ അറിയില്ല. വെള്ളമഴയൊക്കെ ഉണ്ടല്ലേ ഇവിടെ?
ആ മഴ പെയ്താറുണ്ട്. നമ്മളെ വെള്ളപ്പൊക്കം വന്നില്ലേ, ഫ്ലഡ് വന്ന ടൈമിൽ വെള്ളം കയറി.
മഴ പെയ്ത ആ ഹാ ഹാ വെള്ളപ്പൊക്ക സമയത്ത് ഇവിടെ വെള്ളം കയറി അല്ലേ?
ആ വെള്ളം കയറി, ആ ടൈമിൽ വെള്ളം കയറി.
തന്നെ ഇതൊരു ഗുഹയാണ്. തന്നെ തന്നെ നമ്മൾ അവിടുന്നാ കയറി വന്നേ. കൊണ്ടോ അങ്ങോട്ട് അച്ഛൻ വരുവാ.
ഇപ്പൊ പിന്നെ മഴ സീസൺ ആയാലും വെള്ളം വന്നോണ്ടിരിക്കും.
അവരവിടെ നിന്ന് സീസണാലും വെള്ളം വന്നോണ്ടിരിക്കും. അജിത്തിന്റെ വീട് ഇവിടെ തന്നെയാണോ?
അവിടെ തന്നെ മംഗളം.
ഇവിടെ തന്നെ അല്ലേ? ഓക്കെ. അജിത്ത് എത്ര നാളായി ഇവിടെ?
പിന്നെ 2-4 വർഷം.
4 വർഷമായിട്ട് ഇവിടെ. ഇവിടുത്തെ എല്ലാ മൂലകളും അറിയാം അല്ലേ? ഇവിടെ ആയിരുന്നു. ഇതാണോ പുലിയുടെ ശരിക്കുള്ള
ഇത് ഇങ്ങനല്ലായിരുന്നു. ഇതില് ഫുള്ളും ഈ കല്ലൊക്കെ മണ്ണിന് താഴെയായിരുന്നു.
കല്ലൊക്കെ മണ്ണ് താഴെയായിരുന്നു?
മണ്ണ് താഴെ നീ അത് നിരന്ന സ്ഥലമായിരുന്നു. ആ വെള്ളം കയറി ഫുള്ള് ഒലിച്ചു പോയെന്നുള്ളൂ.
ആ അത് ശരി. വെള്ളം കയറി കഴിഞ്ഞപ്പോൾ ഈ സാധനമൊക്കെ ഇടിഞ്ഞ് ഇതിനകത്ത് വീണതല്ലേ?
ആ അല്ല, മണ്ണ് ഫുള്ളും പോയെന്നുള്ളൂ.
മണ്ണ് ഫുള്ള് പോയി, ഈ കല്ല് മാത്രം ഇങ്ങനെ തെളിഞ്ഞു വന്നല്ലേ?
പോയി, കല്ല് മാത്രമേ തെളിഞ്ഞിരിക്കണം.
നേരത്തെ ഫുള്ള് മണ്ണായിരുന്നു. അപ്പം
നല്ല രസമായിരുന്നു, നമുക്ക് നടക്കാൻ പറ്റിയ ഒരു ഇതായിരുന്നു, സെറ്റപ്പായിരുന്നു.
നടക്കാൻ പറ്റിയൊരു സെറ്റപ്പായിരുന്നു.
ഇപ്പൊ കിടക്കാൻ നല്ല ഇതുണ്ടായിരുന്നു.
പുലിക്കൊക്കെ വന്ന് കിടക്കുന്ന നല്ല ഇതായിരുന്നല്ലേ? ഇതിപ്പോൾ അവിടെ വശക്കേടായിപ്പോയി അല്ലേ?
വെള്ളം കയറി.
ഇവിടെ ഈ കല്ലൊക്കെ ഓൾറെഡി മണ്ണിനടിയിലായിരുന്നോ?
ആ അതൊക്കെ മണ്ണിനടിയാണ്.
എല്ലാം മണ്ണടിയിലായിരുന്നു. ഏത് പൊക്കം? ഈ പൊക്കം വരെ ഉണ്ടായിരുന്നല്ലോ.
ഇത് ഈ കല്ലില്ലേ,
ഈ കല്ലിൻ്റെ പൊക്കം വരെ,
അതൊക്കെ നല്ല അത് ഇത് ഫുള്ളിങ്ങനെ.
ഈ ഇത്രയും പൊക്കത്തിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതായത് ഇതിന്റെ ബാക്കിലാണ് റിവർ, ആ തോട് വരുന്നത്.
ഓ, തോട് വരുന്നത്
ഇവിടെ നിന്ന് ഫ്രണ്ട് വെള്ളം കയറിയപ്പോൾ ഫുള്ളും കവിഞ്ഞ് ഒഴുകുന്നുള്ളൂ. അത് ഫുള്ള് നിറഞ്ഞിട്ട് അങ്ങനെ കയറി ഫുള്ള് ഒലിച്ചു പോയതാണ്.
ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് കയറി അല്ലേ? ഓ അത് ശരി. അതിനുശേഷമായിരിക്കുമല്ലേ പുലിയുടെ ശരിക്കുള്ള വരവ് സ്റ്റോപ്പായിപ്പോയി?
അല്ല, അതിന് മുന്നേ ഒക്കെ നിർത്തിയതാ.
അതോ അതിനു മുമ്പ് നിന്ന്, അതിന് മുമ്പ് നിർത്തിയല്ലേ?
ആൾ സഞ്ചാരം കൂടുതലായതുകൊണ്ടില്ലേ.
ഓ അത് ശരി. ആൾക്കാർ കയറിയപ്പോൾ പരിപാടി തന്നു.
ഇടയ്ക്കൊക്കെ പുലി ഇപ്പോഴും ഉണ്ടോ?
ആ വന്നു പോകാറുണ്ടോ?
കടുവയൊക്കെ ഉണ്ടായിരുന്നോ?
കടുവല്ല പുലിയെ രണ്ടുമുണ്ട്.
പുലിയായിരുന്നോ വന്ന്? ശരി,
പക്ഷെ ഈ സൈഡിൽ അങ്ങനെ വരികയില്ല.
ഈ സൈഡിൽ വരില്ലല്ലേ?
ഈ ആൾ താമസമായതുകൊണ്ട് വരത്തില്ല.
ആളുടെ മണം അടിക്കുന്നിടത്ത് വരികയില്ലല്ലേ?
മണമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഇടയ്ക്കും ഇന്നത്തെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നു പോകുന്നൊരു ഇതുണ്ടായിരുന്നല്ലേ? ഓക്കെ. ഇത് വല്ലാത്തൊരു സംഭവം തന്നെയല്ലേ ശരിക്കും എന്നൊക്കെ പറയുന്ന പോലെ. നോക്കിയാൽ ഫുള്ള് ഇടിഞ്ഞ് ഫുള്ള് പാറ ഒറിജിനൽ സാധനമല്ലേ? എന്തൊരു തണുപ്പ് ഇവിടെ, ഭയങ്കര AC-യിലൊക്കെ ഇരുന്ന ആ ഒരു സെറ്റിങ്.
ആ നല്ല കൂളിംഗ് ആണ്. ഇപ്പൊ വലിയ ഫീൽ ഒന്നും തോന്നുന്നില്ല. പക്ഷെ നല്ല ചൂട് ഈ പാറയിലടിക്കുമ്പോ നല്ല AC ആയിരിക്കും.
ആ നല്ല ചൂട് അപ്പുറത്തടിക്കും, ഇവിടെ ഭയങ്കര തണുപ്പാണോ?
അങ്ങനെ വരും. ആ നല്ല തണുപ്പുണ്ടാവും.
തണുപ്പുണ്ടാവും,
ഈ പാറയിൽ ശരിക്കും ചൂടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ നല്ല കൂളിംഗ് ആയിരിക്കും.
നല്ല കൂളിംഗ് ഉണ്ടാവും. അത് കൊള്ളാം സംഭവം. അല്ല, ഈ പാറയിൽ ശരിക്കും പറഞ്ഞാൽ ഇത് അടിക്കുമ്പോഴത്തേക്ക് നമുക്ക് ചൂടല്ലേ വരണ്ടേ?
അല്ലല്ല, ഇതിൻ്റെ ഉള്ളിൽ അങ്ങനെ വരില്ല, വരില്ല.
ഇതിൻ്റെ ഉള്ളിൽ വരില്ല. അത് കൊള്ളാമല്ലോ. അത് പ്രത്യേകം അതായിട്ടായിരിക്കും ഈ മൃഗങ്ങളൊക്കെ ഇതൊക്കെ തിരഞ്ഞെടുത്തത്.
ആ പ്രത്യേകത ഇത് എത്ര ചൂടടിച്ചാലും ഇതിൻ്റെ ഉള്ളിൽ വന്ന് കുറച്ച് റെസ്റ്റ് അടിച്ച് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ AC അല്ല, അത് വേറെ ലെവൽ ഇതാ സംഭവമാണ്.
അയ്യോ, വേറൊരു സംഭവമാണ് അല്ലേ? ഒരു ഹൈടെക് ആണ് സംഭവം. കണ്ടു പാറയൊക്കെ കണ്ട മൊത്തം നിൽക്കും. നമ്മുടെ ഗുണാക്കേവിലൊക്കെ കാണുന്നത്.
ഇപ്പൊ എനിക്കൊന്നും ഫീൽ ചെയ്യുന്നില്ല ഉള്ളിൽ നിന്നിട്ട് തണുപ്പൊന്നും ഇല്ല.
വവ്വ ഫീൽ ചെയ്യുന്നില്ല ഞങ്ങൾക്ക്, പക്ഷെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഇതുണ്ടോ?
നിങ്ങൾ സ്ഥിരം ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കുക. എന്തായാലും അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. നമുക്കിവിടെ വരുന്നതിന് ഒരാൾക്ക് 50 രൂപയാണ് പാസ്. പക്ഷേ സംഭവം നല്ല ഉഷാറ് സ്ഥലം എന്ന് വെച്ചാൽ ഉഷാറ് സ്ഥലം. നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്ന് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ സ്ഥലം. നമ്മുടെ ഗുണാക്കേവ് കാണാനായിട്ട് ആ സിനിമ ഇറങ്ങിയപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാരാണ് പോയത്. പക്ഷെ അതിനെക്കാട്ടിലും അടിപൊളി ഇവിടെ തന്നെയാണ് ഗുണാക്കേവ്.
ഇപ്പൊ ഈ ഗുണക്കേവി തന്നെയാ.
ഇത് തന്നെയാണ്. വീഡിയോ സിനിമ എടുത്തേ?
തമിഴ് അല്ലല്ല, ഈ വരുന്നവര് പറയണല്ലേ, വീഡിയോ എടുത്തിട്ട് പറയണത്.
ആഹാ, ഓ വീഡിയോ എടുത്തിട്ട് ഗുണാക്കേവ് ഇത് തന്നെ.
ഈ കോളേജ് പിള്ളേരൊക്കെ വരുമ്പോ എങ്ങനെയാ എൻ്റെ ഉള്ളിൽ തന്നെ ഇതാണ് ഗുണക്കേവി.
ഓ അത് ശരി.
അങ്ങനെ
വീഡിയോ എടുക്കാൻ നേരത്ത് കോളേജ് പിള്ളേരൊക്കെ ഇവിടെ വന്നിട്ട് ഇതാണ് ഗുണാക്കേവ് എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത് അല്ലേ? അത് കൊള്ളാം അവരുടെ പരിപാടി.
എൻട്രൻസ് കാണുമ്പോ ഇപ്പൊ ഇത് തന്നെയാ
ആ സിനിമയുടെ ഒരു ലൊക്കേഷൻ പോലെ തന്നെ തോന്നുകയും ചെയ്യുന്നുണ്ടല്ലേ?
ലൊക്കേഷൻ പോലെ തന്നെയാ.
അത് കൊള്ളാം. ശരിക്കും ഇരുട്ടാണ് കേട്ടോ. ഇരുട്ട് കാരണം നമുക്ക് പൂർണ്ണമായിട്ട് ഇത് കാണാനൊന്നും വ്യക്തമായിട്ട് പറ്റില്ല.
ഇരുട്ടായി തുടങ്ങി. എനിക്ക് 5:45 വരെയാണ് ടൈം.
എന്നാലും 5:45 വരെ ഉണ്ടായി. ഞങ്ങളോട് ഇറങ്ങി പൊക്കോളാൻ പറഞ്ഞാണ്. ഓക്കെ, അധികം നേരം ഇവിടെ നിൽക്കേണ്ട. 5:45 വരെയാണ് ടൈം എന്നുള്ള അയത്തെ എടുത്തു പറയുന്നുണ്ട്. പൊക്കോളാനാ പറയാൻ അർത്ഥം. അപ്പൊ ഞങ്ങൾ അധികം നിൽക്കുന്നു അങ്ങനെ പറയില്ലല്ലേ?
അങ്ങനെ പറയല്ല,
എന്തായാലും ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പർ സ്ഥലം. ഇതിൻ്റെ അകത്ത് കയറണമെങ്കിലും തിരിച്ചിറങ്ങണമെങ്കിലും പുലിക്ക് എളുപ്പമാണെങ്കിലും നമുക്ക് പാടാണ് കേട്ടോ.
കുറച്ച് പാടാ, കുറച്ച് പാടാണ്.
അജിത് ചരിഞ്ഞു വരണം അല്ലേ?
ചോദിച്ചല്ലേ ചെല്ലുന്നു. എന്നിട്ട്
ഒരു രക്ഷ. ഇതെന്താണ് ഈ സംഭവം?
അത് വെള്ളം കുടിക്കുന്ന സ്ഥലമെന്ന് പറയാം.
വെള്ളം കുടിക്കുന്നത്.
വെള്ളം കുടിക്കുന്നതല്ലേ?
പിന്നെ മൃഗങ്ങളൊക്കെ ഇവിടെ വരും.
മൃഗങ്ങളൊക്കെ ഇവിടെ വരുമായിരുന്നു.
ഈ മുള്ളൻപന്നിയില്ലേ, അതൊക്കെ വന്നു.
ഹാ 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 മുള്ളമ്പന്നിയൊക്കെ വന്ന് വെള്ളം കുടിക്കുന്ന സ്പോട്ടാണ് ഇത് കേട്ടോ.
മുള്ളൻപന്നി അതൊരു കേവത് മുള്ളൻപന്നി.
ഇതും കേവാണ്. അത് ശരി, ഇതും ഒരു കേവാണ്. അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല നമുക്ക്.
ഇല്ലില്ല.
അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പം ഞങ്ങൾ ഫാമിലിയായിട്ടാണ് ഈ കേവ് കാണാനായിട്ട് എത്തിയത്. പിന്നെ നമ്മളെ സഹായിച്ചത് ദേ ഇവിടെ അജിത്ത് എന്ന് പറയുന്ന ആളാണ്. അജിത്ത് ഒരു ഹായ് കാണിച്ചേ. അജിത്ത് ഇവിടുത്തുകാരൻ തന്നെയാണ് കേട്ടോ. 4 വർഷമായിട്ട് ഇദ്ദേഹം ഇവിടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇവിടുത്തെ മുക്കും മൂലയും എല്ലാം അറിയാം. അടിപൊളി സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല സൂപ്പർ സ്ഥലം. ദേ ഇതായിരുന്നു ഇപ്പം ഞങ്ങൾ ഇറങ്ങി വന്ന സ്ഥലം തന്നെ ഇതാ. ഇതിൻ്റെ അകത്തോട്ടാ. ഒരു പൊളി സ്ഥലമാണ്. വരുന്നവർക്ക് 100% എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലേസ്. അത് തന്നെ തിരിച്ച് കയറേണ്ട വഴിയും കൂടെ ഞാൻ കാണിച്ചു തരാം. തിരിച്ചു കയറാൻ ഇവർക്ക് നിഷ്പ്രയാസം പറ്റും കേട്ടാ. തിരിച്ചു കയറാൻ നമുക്ക് അവാർഡ് കുഴപ്പമില്ല. അപ്പം എന്താ ഇതുവഴിയാണ് നമുക്ക് തിരിച്ച് കയറി വരേണ്ടത് കേട്ടോ. അപ്പം ദേ തിരിച്ച് കയറി വരുന്നതും ഇച്ചിരി പണിയാണ്.
ബാബാ അമ്മയുടെ കൂടെ അമ്മ നിഷ്പ്രയാസം കയറി വന്നിരിക്കുകയാണ് ഗൈസ്.
എന്ത് പറ്റി? ഈ മാവല്ലേ കുറച്ച് മുമ്പ് എടുത്തേ നമ്മളെ.
ഞാൻ
അമ്മ വീണാലും അവളെ എഴുതുള്ളത്. ഓ തിരിയല്ലേ?
നടക്കാവോ? ചില സൂക്ഷിച്ചിറങ്ങണേ.
എത്തി, ഫിനിഷായി.
അപ്പൊ ഞങ്ങൾ തിരിച്ച് വെളിയിലെത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. സൂപ്പർ സ്ഥലം, അടിപൊളി. എല്ലാവരും ഇവിടെ വന്നിട്ട് പോകണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. ഈ സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും മാങ്കുളം അല്ലേ?
മംഗളം വിരുവാറ.
വിരുവാറയാണ് ഈ സ്ഥലം അല്ലേ?
വിരുവാറ.
അടിപൊളി സ്ഥലം എന്തായാലും കേട്ടോ. ഈ മൂന്നാറിൻ്റെ ഒരു ഭാഗമാണല്ലേ ശരിക്കും.
ആ, മൂന്നാറിൻ്റെ ഒരു ഭാഗം.
മൂന്നാറെന്നും പറഞ്ഞ് നമ്മൾ നേരെ ടോപ്പ് സ്റ്റേഷനിലോട്ടും അല്ലെങ്കിൽ പിന്നെ എന്തുവാ വേറെ സ്ഥലങ്ങളിലോട്ടൊക്കെ ആ റൂട്ട് പോകുന്നതിലും ഭേദം ഇവിടെ വന്നാൽ നല്ല സൂപ്പറാണ്, അടിപൊളി, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സ്ഥലമാണ്. അണച്ചു പോകും.
നമ്മുടെ കൂടെ വന്ന ആളുടെ ഒരണപ്പുമില്ല കേട്ടോ. പുള്ളി വല്ല പയർ പോലെ പോകുന്നുണ്ട്, പുള്ളിക്ക് സ്ഥിരമാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. നമ്മളൊന്ന് ക്ഷീണിച്ച് വന്നു കഴിയുമ്പോൾ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അടിപൊളിയാണിത്. ഇതായിരുന്നു നമ്മൾ കയറിയ സ്ഥലം.
വെള്ളം വേണ്ട,
ഇവിടെ കൂടെ
അതിനാണ് കയറി വരുന്നത്.
കൂടെ ഒരു സെറ്റപ്പ് ഉണ്ട്. ഇവിടെയും എല്ലാം കേവിൻ്റെ ഭാഗം തന്നെ കേട്ടോ. ഇദ്ദേഹം നമ്മളെ ഒരു സ്ഥലവും കൂടെ ഒന്നുകൊണ്ട് കാണിക്കാനായിട്ട് ഇറങ്ങിയ.
ഇതാണ് കേവിൻ്റെ ടോപ്പ്. നമ്മൾ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത്
അവിടെ നിന്ന് ഫോട്ടോ എടുത്തല്ലേ. ഇതായിരുന്നു നമ്മൾ പോയ സ്ഥലം. ഇതുണ്ടോ, ഇരുട്ടാണ്, ഒന്നും കാണാൻ വയ്യ. കണ്ടോ, ഇവിടെ വയ്യേ, കണ്ടോ, സംഭവം പോളി സ്ഥലമാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ ഫോട്ടോ എടുത്തേ, വവ്വാലൊക്കെ പറക്കുന്നു. അപ്പം ഇതിൻ്റെ മുകളിൽ കൂടെ ആണെങ്കിൽ വേറൊരു വഴിയുണ്ട് ഇതിൻ്റെ അകത്തോട്ട് പോകാനായിട്ട്.
ഇങ്ങനെ വെള്ളം നിറയുമ്പോൾ ഇങ്ങനെ വെള്ളം കയറില്ല.
ഇവിടെ അവിടുന്ന് അല്ലേ, അവിടുന്ന് വെള്ളം കയറിയിട്ട് മുമ്പേ നമ്മൾ പറഞ്ഞോട്ട് ഇതുവഴി ഒഴുകി അങ്ങോട്ട് വരുന്നുണ്ട്.
ഇങ്ങനെ ചാടി
ഈ കാണിക്കുന്ന പാറയിൽ ഒഴുകുന്ന വെള്ളം അന്ന് വെള്ളപ്പൊക്ക സമയത്ത് വന്നതാണ്. അന്ന് ഇതിൻ്റെ അകത്ത് മൊത്തം പാറയ്ക്ക് വരെ മണ്ണായിരുന്നു, അടിപൊളിയായിരുന്നു നടക്കാനൊക്കെ. പിന്നെ ഇപ്പോഴാണ് ഈ പറയുന്ന തൊട്ട് കല്ലായി മാറിയത്, മണ്ണെല്ലാം ഒലിച്ചങ്ങ് പോയി. അങ്ങനെ ഇവിടെ കോളേജ് പിള്ളേരൊക്കെ വരുമ്പോൾ തകർക്കുന്ന സ്ഥലമാണ് ഇത് കേട്ടോ. ഇതിലേക്കൂടെയൊക്കെ അവർ കയറുകയും ഇതിൻ്റെ ഇടയിൽ കൂടെയും മുകളിൽ കൂടെയൊക്കെ ആയിട്ടല്ലേ
ഇവിടെ ജസ്റ്റ് വീഡിയോ
ഇങ്ങനെ
ജസ്റ്റ് പൊക്കോ.
ഇതിലേക്കൂടെ കയറി പോവും.
ആ അതിലിങ്ങോട്ട് കയറി വരും അവിടുന്ന്.
അമ്പോ, ഇതണ്ടാ, ഇതിൻ്റെ അകത്തൂടെ ഒരു അഡ്വഞ്ചറിങ് സെറ്റപ്പ് വരുന്നവർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്ഥലം കേട്ടോ. ഇവിടുന്ന് ഈ വള്ളികളിലെല്ലാം പിടിച്ച് മുകളിലോട്ട് ഇതുവഴി ഇങ്ങനെ കയറി ഇതിലേ വന്ന് ഇപ്പം നമ്മൾ വന്ന വഴിയിലോട്ട് പോകാൻ പറ്റും. നമ്മൾ മുമ്പേ ആ ഇടയ്ക്ക് വെച്ച് കയറിയ ഭാഗം ഇടാ കാണുന്നത് കണ്ടോ. ഈ വള്ളിയിലൂടെ മുകളിലോട്ട് കയറി വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തും. ഇവിടുന്ന് നേരെ നമുക്ക് തിരിച്ച് ഇതുവഴി പെട്ടെന്ന് തന്നെ ആ എൻട്രൻസിൻ്റെ അവിടോട്ട് പോകാൻ പറ്റും. ഇച്ചിരി റിസ്ക്കാണല്ലേ, ശരിക്കും റിസ്ക്കാണ്.
ആ
കോളേജ് പിള്ളേരൊക്കെയാണ് മിക്കതും ഇങ്ങനെ പോകുന്നത്. അല്ലാതെ ഫാമിലീസൊക്കെ വരുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് ഒറിജിനലായിട്ടുള്ള വഴിയാണ് കയറി വരുന്നത്.
ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കയറാം,
ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കയറാം, ആർക്ക് വേണമെങ്കിലും അവർ റെഡിയാണ് സെറ്റാക്കി തരാൻ.
കൂടെ ഉണ്ടാവും.
ആ കൂടെ ഇവരും ഉണ്ടാവും കേട്ടോ, അപകടങ്ങളൊന്നും ഉണ്ടാവാതെ ഇവർ പൂർണ്ണമായിട്ടും കൂടെ ഉണ്ടാവും. കിടക്കണുണ്ടോ? അപ്പം നമ്മൾ പോയ വഴിയാണ് ഈ കാണുന്നത് കണ്ടോ.
ഒത്തിരി കഷ്ടപ്പാട് എടുക്കുന്നൊരു വീഡിയോ പോലെ ഉണ്ട് ഇത് കേട്ടോ. ശരിക്കും ഒരു റിസ്ക് യാത്രയായിരുന്നു. റിസ്ക് ആണെന്നും പറയാം അല്ലെന്നും പറയാം. പക്ഷെ നടത്തം ഭയങ്കരമായിരുന്നു കേട്ടോ. അടിപൊളി സ്ഥലമാണ്. പക്ഷെ മിസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഭയങ്കര നഷ്ടമായിപ്പോനെ. ഇവിടെയൊക്കെ ഇറങ്ങി കുളിക്കാൻ കേട്ടോ. വലിയ ആഴമൊന്നുമില്ലാത്ത സ്ഥലമെന്ന് പറയുന്നുണ്ട്. ആ കാണുന്നത് എൻ്റെ ഈ കാണുന്ന സ്പോട്ട് വലിയ ആഴമൊന്നുമില്ല. ഈ കാണുന്ന സ്ഥലം ഇവിടെ നിന്ന് കുളിക്കുകയൊക്കെ ചെയ്യാം അവരപ്പം. അതൊക്കെ നമുക്ക് ഇത് തരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൂടെ വരികയും കാര്യങ്ങളൊക്കെ ചെയ്യും.
മുന്നറിയിപ്പ്,
തിരിച്ചു പോകുന്ന അങ്ങോട്ട് വീഡിയോ എടുക്കോ ലാസ്റ്റ്?
വാണിംഗ്.
അത് നിന്റെ എടുത്തിട്ടുണ്ട്.
അവനോ? ഇവൻ എന്തോ എടുത്തു മോളെ?
പാടുന്നു
ആണോ? മോളെ പാലത്തെ കയറ്റിയില്ലേ?
ബാച്ചൻ കേട്ടോ.
ചെല്ല, അച്ഛൻ കയറ്റും പാലത്തെ കേട്ടോ. ബാ, ഇതെന്താ കൂട്ടസവാരിയോ? ചോദിക്കട്ടെ. ഹലോ ഹലോ ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ വന്നത് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
ഇഷ്ടപ്പെട്ടെന്ന് പറ.
ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
കണ്ടേ കണ്ടേ. ആ വാ, ആ മതി, നടന്നോ.
ഗൈസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ്?
വാ വാ, വലിച്ചു ഊരിയിടില്ലേ. വാ വാ വാ.
പോവാണ്,
അപ്പോൾ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. സൂപ്പർ സ്ഥലം, ഒരു രക്ഷയില്ല, അടിപൊളി.
എല്ലാരും വരണം.
അപ്പോൾ നമ്മളിവിടെ ഒരു ട്രക്കിംഗ് ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു, അതെന്താ സംഭവം എന്താ?
സാറേ ഇവിടെ നിന്ന് ഒരു 3 കിലോമീറ്റർ പോവുകയാണെങ്കിൽ വലിയൊരു ഫോറസ്റ്റാണ്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ട്രെക്ക് ചെയ്ത് പിന്നെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. നക്ഷത്രക്കുത്തെന്ന ആ വെള്ളച്ചാട്ടത്തിൻ്റെ പേര്. പിന്നെ അവിടെ ചെന്ന് കുളിക്കാം.
ഓക്കെ ഓക്കെ,
പിന്നെ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആനേനൊക്കെ കാണാം കേട്ടോ.
ആണല്ലേ. നേരത്തെ ആനകളൊക്കെ കണ്ടിട്ടുണ്ടോ?
പിന്നെ ആനേനെ പിന്നെ ഇഷ്ടം പോലെ ഞങ്ങൾ ട്രെക്കിങ്ങിനൊക്കെ പോകുമ്പോൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇഷ്ടംപോലെ ആനകളെ കാണാറുണ്ടല്ലേ.
ആ
അതേപോലെ എത്ര ഇതെങ്ങനെ പോകുന്നത്? ഫുള്ള് ഫോറസ്റ്റ് ആണോ അതോ മലയാ കുന്ന് അങ്ങനെയൊക്കെ കയറിയാണോ?
സാറേ, വലിയൊരു മലയുടെ മണ്ടയിലേക്കാണ് പോകുന്നത്.
വലിയൊരു മലയുടെ മണ്ടയ്ക്കൊക്കെയാണ് നമ്മൾ പോകുന്നത്.
മണ്ടയിൽ മണ്ടയിലേക്ക് പോയി പിന്നെ താഴോട്ട് വലിയ കുഴി പോലത്തെ ഒരു സ്ഥലമുണ്ട്. അവിടെയാണ് ഈ വലിയൊരു വെള്ളച്ചാട്ടം ഉള്ളത്.
ഓ അത് ശരി.
അവിടെ ഉണ്ടല്ലോ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ആ വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോൾ ഈ വെയിൽ കൂടുന്തോറും അവിടെ ഉണ്ടല്ലോ നക്ഷത്രം,
നക്ഷത്രം വരും എങ്ങനെ
നക്ഷത്രം പോലെ ഇങ്ങനെ കാണാൻ പറ്റും ആ വെള്ളത്തിന്റെ
ഒരു ഇതുപോലെ കാണാൻ പറ്റും. അത് കൊള്ളാമല്ലോ, അത് വെറൈറ്റി സംഭവമാണല്ലോ. അതുകൊണ്ടാണോ ആ നക്ഷത്രക്കുത്തെന്ന് പറയുന്നത്?
ആ നക്ഷത്രക്കുത്തെന്ന് പറയുന്നത്.
ഓ അത് ശരി. അതേപോലെ ഞാൻ വേറെ ഒരു കാര്യം ചോദിച്ചോട്ടെ, അപ്പം നമ്മുടെ അവിടെ പോകുന്നതിൻ്റെ റേറ്റ് ഒന്ന് പറയുമോ?
അത് പെർ ഹെഡ് ഒരാൾക്ക് ഒരു ഗ്രൂപ്പൊക്കെ ആണെങ്കിൽ സാറേ പെർ ഹെഡ് 300 300 വെച്ചെടുക്കും. 5 പേർക്ക് താഴെയാണെങ്കിൽ ഒരാൾക്ക് 500 വെച്ചെടുക്കത്തുള്ളൂ.
300 500 രൂപയാണ് ഫീ വരുന്നത്.
ആ,
അതുപോലെ തന്നെ ഞാൻ ഫുഡൊക്കെ എങ്ങനെയാണ് അപ്പം?
അത് നമ്മൾ തന്നെ കൊണ്ടുപോകണം സാറേ.
നമ്മൾ തന്നെ കൊണ്ടുപോകണം.
ആ,
ഫുൾ ഡേ വർക്ക് ആകുമ്പോൾ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ട് അങ്ങനെയാണോ പോകുന്നത്? ഇവിടെ ടൈം എത്ര മണിക്കായിരിക്കും പോകുന്നതൊക്കെ?
അത് രാവിലെ ടിക്കറ്റ് എടുക്കേണ്ടത് ഒരു 9 ഒരു 11 മണിക്കിടയ്ക്ക് എപ്പോൾ വേണേലും വന്ന് ബുക്ക് ചെയ്യാം.
ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നത് എത്ര മണിക്കായിരിക്കും?
ഒരു 11 മണി ഒക്കെ.
11 മണിയാകുമ്പോൾ പോകും. പിന്നെ തിരിച്ച്
പിന്നെ നേരത്തെ വരുവാണെങ്കിൽ അത് എപ്പോൾ ടിക്കറ്റ് എടുക്കുന്നോ ആ പോകാൻ പറ്റും.
ആ റേഞ്ച് അനുസരിച്ച് അങ്ങ് പോകും. ഇവിടുന്ന് ഒരു ഫോറസ്റ്റ് ഗാർഡും കൂടെ ഉണ്ടാവുമോ?
ആ, നമ്മളുണ്ടാകും. ഗൈഡ് എന്തായാലും ഉണ്ടാകും.
ഗൈഡ് ഉണ്ടാവും അല്ലേ?
ഒറ്റയ്ക്ക് വിടത്തില്ല കേട്ടോ.
ഒറ്റയ്ക്ക് വിടില്ല. അതുപോലെ തന്നെ നമുക്ക് ആനിമൽ സൈറ്റിങ് കാര്യങ്ങളും എല്ലാം കാണാൻ പറ്റിയൊരു അടിപൊളി സ്ഥലമാണല്ലേ?
ആ, അടിപൊളി സ്ഥലമാണ്.
ഓക്കെ, അപ്പം വിവരങ്ങളൊക്കെ തന്നതിന് നന്ദി. പേരെന്ന് പറയുമോ?
എൻ്റെ പേര് ബോബി.
ബോബി. ഗോപി ബോബി.
ബോബി. ആ ആ, ഇവിടെ നിന്ന് സാറേ ഒരു 4 കിലോമീറ്റർ.
ഓക്കെ ഓക്കെ. ബോബിയുടെ വീട് ഇവിടെ തന്നെ 4 കിലോമീറ്റർ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പേരെന്ന് പറഞ്ഞില്ലല്ലോ?
ബിനു.
ബിനു. ബിനു ഇതേ ഇവിടെ തന്നെ ഉള്ളതാണോ?
ആ, ഇവിടെ തന്നെ.
ഓക്കെ, ഇതേ അവിടെ ഒരാളുണ്ടായിരുന്നല്ലോ. എങ്ങനെയായിരുന്നു? ബോബൻ. ബോബൻ, ബോബി, എല്ലാ ഒരേ ഇതാണല്ലോ. ഓക്കെ. ആ അജിത്തിനെ പരിചയപ്പെട്ടായിരുന്നു. ഓക്കെ, അപ്പം ഞങ്ങൾ പോവാണ്. Okay, bye.
ആ, അപ്പൊ എല്ലാരും ഇടയ്ക്ക് tiger cave ഒക്കെ കാണാൻ വരണം.
Okay, bye bye. ശരി, ഓക്കെ.